ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർഫുള്ളായിട്ടുള്ള നൈറ്റികളാണ്. നൈറ്റികൾ മാത്രമല്ല, ഇതുപോലെ ഫുൾ സ്ലീവ് വരുന്ന മാക്സി ഗൗണുകളുമാണ്. ഇത് അത്യാവശ്യം റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ പ്രീമിയം റേഞ്ചിലുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ ഫുൾ സ്ലീവ് നൈറ്റി യൂസ് ചെയ്യുന്നവർക്കൊരു മോഡേൺ വെയറായിട്ട് യൂസ് ചെയ്യാം. സൈഡിൽ പോക്കറ്റുണ്ട്. നല്ല രീതിയിൽ ലേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് തന്നെ നിങ്ങൾക്കിപ്പോൾ പുറത്ത് വെയർ ചെയ്യാനുള്ള നമ്മളുടെ മോഡസ്റ്റ് ഗൗണുകളുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്കത് എങ്ങനെ വിയർ ചെയ്യണം, അത് നിങ്ങൾക്ക് എങ്ങനെ പറ്റും എന്നുള്ളത് നിങ്ങൾ വാങ്ങിയിട്ട് നോക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഐറ്റംസ് നമ്മൾ കാണിക്കാം. ഇത് മാക്സി gowns ആണ്. പുറത്ത് പോകുമ്പോഴും ഇടാം. നിങ്ങൾക്ക് വീട്ടിലിപ്പം ഫുൾ സ്ലീവ് നൈറ്റി ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഇങ്ങനെ പിടിച്ചു വെക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ മോഡൽസ് കാണിക്കാം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയെ പറ്റി നിങ്ങൾ പേടിക്കുകയേ വേണ്ട, സൂപ്പർ ക്വാളിറ്റിയാണ്. അപ്പോൾ ഞാനിത് കാണിക്കുന്ന കൂട്ടത്തിൽ സൈസും റേറ്റും പറയാം. നിങ്ങൾക്ക് വേണ്ടിയുള്ള കസ്റ്റമേഴ്സ് അത് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ വേണ്ടത് ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇത് എക്സൽ സൈസിലുള്ളതാണ്. ഇതും എക്സൽ ആണ്. എയ്റ്റ് നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ഫുൾ എന്താ പറയുന്നത് നല്ല കവറിങ്ങിൽ കിടക്കുന്നതാണ്. നിങ്ങൾക്കൊരു ഗൗൺ പോലെ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഇലാസ്റ്റിക് വരുന്നത് ഇങ്ങനെ ഒരു സ്മോക്കി ഇലാസ്റ്റിക് ആണ്. ഞാൻ ഞാൻ വിയർ ചെയ്തിരിക്കുന്നില്ലേ ഇതുപോലെ നല്ല ഭംഗി, ക്ലോത്ത് സൂപ്പറാണ്. അപ്പോൾ ഇത് എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിയർ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ലാർജ് എക്സൽ ടു എക്സൽ ഈ റെഡ് കളറിൽ ഇതിനകത്തുണ്ട്. ഓക്കെ, നല്ല രസമാണ്. ക്ലോസ് ആണെങ്കിൽ പോലെ നല്ലപോലെ ലേസ്, നല്ലൊരു നെക്ക്, നല്ല ക്വാളിറ്റിയാണ്. ക്ലോത്തിനെ പറ്റി ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്ലോത്താണ്. അടുത്തത് നമ്മൾ എയ്റ്റ് ഫിഫ്റ്റിയുടെ ആണ്. അതെനിക്കൊന്ന് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ്, എയ്റ്റ് ഫിഫ്റ്റി. ഇതൊരു കോട്ടൺ മിക്സ്ഡ് റയോൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. നല്ല നമ്മൾ gowns ടോപ്സ് ഒക്കെ അടിക്കുന്ന തുണി തന്നെയാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ക്വാളിറ്റി വൈസ് സൂപ്പർ, കാണാനും നല്ല ഭംഗിയില്ലേ? അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും വാങ്ങിക്കൊടുക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത നമ്മൾ എയ്റ്റ് ഫിഫ്റ്റിയുടെ ആണ് പ്രീമിയം റയോൺ. ഇത് കുറച്ചും കൂടി ബെല്ലായിട്ട് കിടക്കുന്നതാണ്. നമുക്ക് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലും അതുപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ വയറിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് വലിപ്പം കിട്ടും. ഫീഡ് ചെയ്യാൻ പറ്റും, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്, മീൻസ് ഇത് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതൊരു പ്രഗ്നൻസി ടൈമിലൊക്കെ ഉള്ളവർക്ക്, ഇച്ചിരി തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇത് എക്സൽ സൈസിലുള്ളതാണ്.
ഇതാ ഇതും എക്സൽ സൈസിലുള്ളതാണ്, എയ്റ്റ് ഫിഫ്റ്റി. കുറച്ച് വലിപ്പം വരുന്നത്. തടിയുള്ളവർക്ക്, പ്രഗ്നൻസി ആയി പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇത് സെവൻ ഫിഫ്റ്റി ആണ്. ലാർജും എക്സലും ആണുള്ളത് കേട്ടോ ഈ ഷെയ്ഡിൽ. സ്ലീവ് ലെങ്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫുൾ കിട്ടും. ഫുൾ സ്ലീവ് നൈറ്റി ഇടുന്നവർക്കും ഇടാം, അല്ലാതെ ഇതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്രയും നല്ല ക്വാളിറ്റിയാണ്. അടുത്തത് എക്സൽ സെവൻ നയൻറ്റി നയൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വലിപ്പത്തിൽ കിടക്കുന്നത്, ഓപ്പണാണ്. എക്സൽ സൈസിൽ വണ്ണം ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഡബിൾ എക്സൽ ആണ് കാണുന്നത്. ഡബിൾ എക്സലിൽ നല്ല വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ ഇതായതാണ്. റേറ്റ് അറുന്നൂറ്റി അമ്പത് കേട്ടോ. അടുത്തത് എഴുന്നൂറ്റി അമ്പതാണ്, ടു എക്സൽ. വണ്ണം നല്ലപോലെ ഉണ്ട്, ലെങ്ത് ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി പ്രിൻറ്റുകൾ, തുണി എല്ലാം സൂപ്പറാണ്. വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ടു എക്സലിൽ ഇത് സ്മോക്കി ഇലാസ്റ്റിക്കിൽ വരുന്നതാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് വേറൊരു ക്ലോത്തും കൂടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് കളറിൽ. ഇത് അതിൻ്റെ തിരിച്ചിട്ട് ഇത് നടുക്ക് ബ്ലാക്ക് കൊടുത്തു, ഇതിനകത്ത് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. വൈറ്റല്ല, ഒരു ക്രീം കളർ. ബാക്ക് ഫുള്ള് കാണുന്നില്ലേ മോനെ? ഇത് നമ്മൾ കാണിച്ച് തന്നെയാണ്, റിപ്പീറ്റാണ് കേട്ടോ. അടുത്ത് നമ്മൾ കാണുന്നത് എക്സൽ സൈസിലുള്ളതാണ്, സിക്സ് ഫിഫ്റ്റി. നിങ്ങളിതിൻ്റെ സ്ലീവ് ലെങ്ത്തും വണ്ണവും നീളവും ഒക്കെ നോക്കിയിട്ട് വേണേൽ ബുക്ക് ചെയ്യാൻ. കാരണം നമ്മളിതിൻ്റെ കളർഫുള്ളായിട്ടുള്ള ഒരു കൂട്ടം സാധനം കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫുൾ സ്ലീവിൽ ഗൗൺ ടൈപ്പിൽ മാക്സി gowns ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അല്ലാത്തതും അത്യാവശ്യം ഇത് പുറത്തോട്ടൊക്കെ പോകുമ്പോഴൊക്കെ ഇടാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ കാണിച്ചത്. പിന്നെ ഇത് ഇത്രയും ക്വാളിറ്റി വരുന്നതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതും അത് തന്നെയാണ്, കളർ ചേഞ്ച്. എക്സൽ ആണ് സൈസ്. ഇതും എക്സൽ തന്നെയാണ്, റയോൺ ഫാബ്രിക്കിലുള്ളതാണ്. ഇതും എക്സൽ തന്നെയാണ്. ഇതെല്ലാം നല്ല രസമുള്ളതാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളതാണ്. ഇത് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതൊരു സൽവാറിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സിൽക്ക് പോലെയൊക്കെ ഉള്ളൊരു തുണിയാണ്. ക്ലോസ് ഒന്ന് കാണിക്കും, നല്ല തുണിയാണേ. നോക്കിയേ, ബട്ടൺ ഷോ ബട്ടൺ ആണ്, അത് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. റൗണ്ട് നെക്കാണ്. നല്ല കളേഴ്സാണ് കേട്ടോ ഇതിനെല്ലാം. നല്ല കളർഫുൾ ആയിട്ടുള്ള നൈറ്റി ടൈപ്പ്. ഇത് നൈറ്റിയാണ്, ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ എക്സൽ. ഇതിന് ഒത്തിരി കളർ ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഇതിന് തന്നെ ടു എക്സലും ഉണ്ട്. ഇതിപ്പോൾ എക്സൽ ഞാൻ കാണിച്ചതിൻ്റെ തന്നെ ടു എക്സലും ഉണ്ട് കേട്ടോ. അതാ. അപ്പം അടുത്തത് എക്സൽ സൈസിലെ നൈറ്റിയാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സോറി, സ്ലീവ് ഇങ്ങനെ വരുന്നപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. നല്ല ഒരു അടിപൊളി ബ്ലൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എക്സൽ സൈസിൽ പാറ്റേൺ മാറിയിട്ടുണ്ട്. സെവൻ ഫിഫ്റ്റി. നല്ല ലേസ് വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്കാണ്, നല്ല സ്മോക്കി ഇലാസ്റ്റിക് സ്ലീവ്. നമ്മൾ കാണാൻ പോകുന്ന ഒരു കോട്ടൺ മിക്സ്ഡ് ടൈപ്പിലുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയാണ്, ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ. ഇത് നമുക്ക് ലാർജും എക്സലും ആണ് ഉള്ളത്. എക്സലിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ ഇതാ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് ചെക്ക് ടൈപ്പാണ് ഫുൾ നൈറ്റി വരുന്നത്. ഇതാ നോക്കിയാൽ ഇതിൻ്റെ തന്നെ തിരിച്ചിട്ട് പ്രിൻറ്റ് ബോഡിയിൽ വരുന്നതും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞത്. ഇതാണ്ട് ഇതുപോലെ ചെക്ക് ഇങ്ങനെ നെക്ക് പോർഷനിൽ വന്നിട്ട് പ്രിൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പാണ്, വലിയ വ്യത്യാസമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രിൻറ്റ് തിരിച്ചും മറിച്ചും വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇത് ചെക്കിൻ്റെ ആണ്, ചെക്ക് പാറ്റേണിൽ വന്നിരിക്കുന്നത്, ലാർജിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. കോട്ടൺ ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയാണ്. ഇതെങ്ങനെ ഫ്രില്ല് വരുന്നത്. ഇത് ഫീഡിങ് ഓപ്ഷൻ ഉള്ളതാണ്. അപ്പോൾ എല്ലാ ഫീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. ഒരു ഫ്രോക്ക് പോലെ കിടക്കും. പ്രഗ്നൻസിയിലായിരിക്കുന്നവർക്കൊക്കെ ഇത് സൈസ് കിട്ടും. വയറിനൊക്കെ നല്ല വലിപ്പം കിട്ടുന്നതാണ്, വയറിൻ്റെ ഭാഗത്തൊക്കെ ഇതാ പ്ലീറ്റ്സ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ നല്ല മോഡേൺ ആയിട്ടൊരു ഫ്രോക്ക് ടൈപ്പിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വില അഞ്ഞൂറ്റി എൺപതാണ്. ഒരു നൈറ്റി ഇട്ടിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യത്തില്ലല്ലോ. നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിൽക്കാം. ഇപ്പോൾ ഇൻ കേസ് ഹോസ്പിറ്റലിൽ പോകുന്ന ടൈമിലായാലും നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇപ്പോൾ എല്ലാവരും ട്രെൻഡ് നോക്കിയും സ്റ്റൈൽ നോക്കിയിട്ടല്ലേ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാം കേട്ടോ. ഇത് എക്സൽ സൈസിലുള്ളവർക്കാണ്. എക്സലിൻ്റെയും ഇത് ഫ്രോക്ക് ടൈപ്പാണ്. ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ്സ് ഉണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതാ ഇവിടെ ഓപ്പൺ ആണ്. അതുപോലെ നമ്മുടെ ഫീഡിങ് നൈറ്റുകൾ ഇരിപ്പുണ്ട്. ഫീഡിങ് നൈറ്റുകൾ പ്രിൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ച് ഞാൻ അതുകൊണ്ട് ഇത് കൂടുതൽ കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം. ഇത് ഫീഡ് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളതാണ്. പ്രഗ്നൻസി ടൈമിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ഞൂറ്റി എൺപതിൻ്റെ അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. അടുത്ത നമ്മളുടെ നൈറ്റി. ഇതിപ്പോൾ ഒരു ലോങ് വീഡിയോ ഞാൻ എടുത്തതേ ഉള്ളൂ, കാരണം കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം അതിൻ്റെ ബന്ധപ്പെട്ടതെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, ഒരു മിനിറ്റ് റേറ്റ് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെയാണ്. ഒരു നല്ല ക്ലോത്താണ്, കോട്ടൺ ടൈപ്പിലുള്ള ഒരു സിൽക്കും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടൈപ്പ് പോലത്തുള്ളതാണ്. നല്ലൊരു സൽവാർ, അതായത് ഒരു ചുരിദാർ, എന്താ പറയുന്നത്, ടോപ്പ് പോലെ, ചുരിദാറിൻ്റെയൊക്കെ ടോപ്പില്ലേ അതിൻ്റെ പോലത്തുള്ളൊരു തുണിയാണ്. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് വീട്ടിൽ നിൽക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സാണ്. അപ്പോൾ നമ്മളുടെ പ്രീമിയം റേഞ്ചിലുള്ള നൈറ്റുകൾ വാങ്ങുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക, വേണ്ടുള്ളവർ ബുക്ക് ചെയ്യുക. സൈസ് എക്സൽ ആണ്. നോക്കിക്കേ, നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. പീച്ചും പർപ്പിളും ബ്ലാക്കും നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് എക്സൽ സൈസിലെ ത്രീ ഫോർത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തുള്ള ഫ്രോക്ക് ടൈപ്പിൽ, ഇത് എന്താ പറയുക, മാക്സി കട്ടാണ് കേട്ടോ. ത്രീ ഫോർത്ത് നല്ല നൈറ്റിയാണ്, കോട്ടനാണ്. അറുന്നൂറ്റി എൺപത്, നല്ല സൈസുള്ളതാണ് കേട്ടോ. ഇത് എക്സലാണ്, പക്ഷെ നല്ല വലിപ്പമുണ്ട്. നല്ല പ്രിൻറ്റുകളും നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലെല്ലാ ടൈപ്പും ഞാൻ മിക്സ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ എക്സൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ത്രീ ഫോർത്ത് കോട്ടൺ ടൈപ്പിൽ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ല നൈറ്റിയാണ്. അതിൻ്റെ തന്നെ ഒരു വൈറ്റ് ഉണ്ട്, വൈറ്റിൽ ചെറിയ ബ്ലാക്ക് പ്രിൻറ്റ്, നമ്മളുടെ ഒരു എൽ പി ഷർട്ടൊക്കെ ഈ ടൈപ്പ് ലുക്കിലുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടൈപ്പ്. അടുത്ത നമ്മൾ ഫൈവ് നയൻറ്റി നയൻ്റെ കോട്ടൺ ആണ്. ഇത് ഹാഫ് സ്ലീവിൻ്റെയാണ്, മാക്സി കട്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് നല്ല കളറുകൾ, ബ്ലൂ, ഓറഞ്ച്. ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം അതിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ്, കാണാനും അങ്ങനെയാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. വാഷ് ചെയ്യുമ്പോൾ ഇത് നല്ല ഒതുങ്ങിയിരിക്കുന്ന തുണിയാണ്, നല്ല പടപടായിരിക്കുന്നുണ്ട് ഇത്. ഒത്തിരി ഒത്തിരി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക. നല്ല പ്രീമിയം നൈറ്റികളാണ്. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളിത് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അറുന്നൂറ്റി അറുപതിൻ്റെ അടിപൊളി ഒരു ഇതൊരു ക്വാളിറ്റി ഹെവി കോട്ടൺ എന്ന് പറയാം. നല്ല സൈസുള്ളതാണ്. ടു എക്സൽ നല്ല സൈസുള്ളവർക്ക്, ഹൈറ്റും വണ്ണവും ഒക്കെ ഉള്ളവർക്ക് ഇടാൻ പറ്റുന്ന നല്ല വലിപ്പമുള്ളൊരു നൈറ്റിയാണത്. അടുത്ത നമ്മൾ ഫോർ നയൻറ്റി നയൻ. ഇത് നോക്കിക്കേ, നല്ല തുണിയാണ് ഇതൊക്കെ. ഇതെല്ലാം ഞാൻ നൈറ്റി ഈ കാണിച്ച നൈറ്റിയിലെല്ലാം മിക്കത് നമ്മൾ ഹാൻഡ് വാഷ് വളരെ സോഫ്റ്റായിട്ട് ചെയ്ത് തണലത്ത് ഉണക്കിയെടുക്കേണ്ട സൈസിലുള്ളതാണ്. മെഷീൻ വാഷ് പറ്റുന്നതല്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ സോഫ്റ്റായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതാണ്. ഇത് ഫോർ നയൻറ്റി നയൻ്റെ അടിപൊളി ഒരു നൈറ്റിയാണ്.
പ്രീമിയം ക്വാളിറ്റി. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചുരിദാർ പോലെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാം. Four ninety nine. Hand wash ചെയ്യുക, നല്ല ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് ഹാൻഡ് വാഷ് സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് നല്ല മോഡേൺ ആയിട്ടുള്ളത് കാണിക്കുന്നു, അതിനാവശ്യമുള്ളവർ വാങ്ങുക. അറുന്നൂറ്റി അമ്പത് രൂപയുടെയാണ് കോട്ടൻ്റെ ടു എക്സ് എൽ ആണ് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയില്ലേ? ഇനി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഫീഡിങ് നൈറ്റിയുടെ കാണിച്ചതിൽ നമുക്കിപ്പം രണ്ട് സൈഡിലും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഫീഡിങ് നൈറ്റി റയോണിൻ്റെ പ്രീമിയം നൈറ്റിയിലുള്ളതാണിത്. ഇവിടെ ഇവിടെ സിബ് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ തന്നെ ആരോ കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫീഡിങ് നൈറ്റി ഒന്ന് കാണിക്കണേന്ന്. അപ്പോൾ ഇത് ഫ്രീ സൈസാണ്, fifty four, fifty six, fifty എയ്റ്റിൻ്റെ ആളുകളും പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ അത് നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ടൊന്ന് എൻക്വയറി ചെയ്തിട്ട് വാങ്ങാം. ഇതൊക്കെ പ്യുവർ കോട്ടണിലാണ്, അഞ്ഞൂറ്റി എൺപതിൻ്റെ ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് ഫീഡിങ്ങിന് മാത്രമല്ല, നിങ്ങൾ പ്രഗ്നൻ്റ് ആവുന്ന സമയം തൊട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എന്നിട്ട് അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ ഇപ്പോൾ എല്ലാവരും കാറിലാണ് യാത്ര ചെയ്യുന്നത്, ഒന്ന് പുറത്തൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രോക്ക് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു രസമുള്ള ഒരു നൈറ്റി ആണ് ഇത്. ഫീഡിങ് ഫ്രണ്ട്ലി, പിന്നെ മെറ്റേണിറ്റി വെയർ എന്നൊക്കെ പറയാം. ഇതെല്ലാം ഒരുപാട് പേര് വാങ്ങി വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ആവുന്ന ഐറ്റമാണ്. നമ്മൾ റീസ്റ്റോക്ക് ആകുമ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും വീഡിയോ ഇടാ ചിലപ്പോൾ ഇടാറില്ല. അപ്പം നിങ്ങൾക്കിത് മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പം നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ നല്ല കളറുകളാണ്, ബുക്ക് ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, കാരണം അത്രയും നല്ലൊരു വീഡിയോ ആണ്. ഫുൾ നമ്മൾ കാണിച്ചിരിക്കുന്ന എല്ലാം നല്ല പ്രീമിയം റേഞ്ചിലുള്ള ഹെവി ക്വാളിറ്റി മെറ്റീരിയൽസിൽ വരുന്ന വീട്ടിലും പുറത്തും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡേൺ ആയിട്ടുള്ള നൈറ്റി വെയറുകളാണ്, പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന മാക്സി ഗൗണുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളുടെ പ്രോഡക്റ്റ് ഡെലിവറിയുടെ കാര്യം ഞാൻ ഒന്നും കൂടി പറയുകയാണ്. നമ്മൾ ഡി ടി ഡി സി എന്ന് പറഞ്ഞിട്ടുള്ള കൊറിയർ സർവീസിൽ ഡോർ ടു ഡോർ ഡെലിവറിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കിപ്പം കുറച്ച് തിരക്കായതുകൊണ്ടാവാം, ഓണം തിരക്കൊക്കെ ആയതുകൊണ്ടാവാം കുറേ പ്രോഡക്റ്റുകൾ ഡെലിവറി ആയിട്ടില്ല. അപ്പോൾ അതിനെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അവരെ വേണ്ട ഓഫീസുകളിൽ വിളിച്ചിട്ട് അത് ഡെലിവറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് അറിയിക്കുക. അതുപോലെ നമ്മൾ ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് നിസ്സാരപ്പെട്ട പണിയല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ വിളിച്ചത് ട്രാക്ക് ചെയ്ത് അത് എവിടെ എന്താണെന്നൊക്കെ അന്വേഷിച്ച് ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളത് ഡെലിവറി അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഒരു സാധനവും വൈകിപ്പിക്കത്തില്ല. നിങ്ങൾ ഇന്ന് തരുന്ന ഓർഡർ പിറ്റേ ദിവസം തന്നെയാണ് ഡെലിവറി ചെയ്യുന്നത്. നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡി ടി ഡി സി അയച്ചുകൊണ്ടിരുന്നത്. ഇത്രയും നാളും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ മെയിൻ സെൻറ്ററുകൾ, മെയിൻ അതായത് വലിയ നഗരങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഡെലിവറി ഭയങ്കര ദൂരമുള്ളതൊക്കെ അവർ കുറച്ച് വൈകിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ മുതൽ D T D C service stop ചെയ്തിട്ടുണ്ട്. സോ ഇനി പോസ്റ്റിലായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങളുടെ പാഴ്സൽ ഡെലിവറി ആവുന്നത്. ഞാൻ ഏഴ് ദിവസം എന്ന് പറഞ്ഞാലും അടുത്തടുത്തുള്ള ജില്ലകളിലൊക്കെ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ ഇവിടുന്ന് അയക്കുന്ന സമയം മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അതിന് മുന്നേ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളെ മെസ്സേജിലൂടെ അറിയിക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.